ഷാനവാസിനോട് ആദില പറയുകയാണ്, ലക്ഷ്മിക്ക് പി ആർ ഉണ്ടെന്ന് ജിഷിൻ ചേട്ടൻ പറഞ്ഞു. അത് ശരി, അപ്പം അങ്ങനാണല്ലേ ഷാനവാസ് ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, മുൻ സീസണുകളിൽ വിന്നറായ ആൾക്കാരുടെ സപ്പോർട്ട് മാത്രം മതിയല്ലോ, പി ആർ പോലല്ലേ അതും. ആദിലയ്ക്ക് മനസ്സിലാവാൻ വേണ്ടി ഷാനവാസ് വീണ്ടും എടുത്തു പറഞ്ഞു. ഇപ്പോൾ ഹൗസിലൊക്കെ വന്നിട്ട് പോയ ആൾക്കാരുണ്ടല്ലോ, വിന്നറായ പഴയ ആൾക്കാർ, പഴയ സീസണിലുള്ള ആൾക്കാർ, അവരുടെ സപ്പോർട്ട് പോരായോ, വേറെ എന്തോ എന്തുവാ പി ആർ എന്ന് പറയുന്നത്? അപ്പം ജിഷിൻ നിന്നോട് പറഞ്ഞായിരുന്നോ ഇങ്ങനെ? ആ എന്നോടും നൂറയോടും ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ ലക്ഷ്മിയുടെ പേര് പറഞ്ഞതെന്ന് ആദില പറയുന്നുണ്ട്. ആ ഞാൻ അനുവിൻ്റെ പേര് ആദ്യം പറഞ്ഞു, പക്ഷെ പിന്നെ വരുന്നവർ മൊത്തവും അങ്ങ് അനു അനു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലയോ. അറിയാവുന്ന കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞത് വെച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ. ആദില ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഇൻഡസ്ട്രിയിൽ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ആ ഇൻഡസ്ട്രിയിലുള്ള മൊത്തം ആൾക്കാർ അതറിയും അല്ലേ? കുറച്ച് സ്പ്രെഡാവാൻ സാധ്യതയുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇനി മുപ്പത്തഞ്ച് ദിവസം ഉണ്ടെന്ന് ആദില പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയാണ് അത് പെട്ടെന്നങ്ങ് പോകും. ആദില ചോദിക്കുന്നുണ്ട്, ഇക്ക പണപ്പെട്ടി വന്നാൽ എടുക്കുവോ? അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇതേ പോക്കങ്ങ് പോവുക എന്നുള്ളതാണ് ഷാനവാസ് പറയുന്നത്. ആദില പറയുന്നുണ്ട്, പുള്ളീനെ അങ്ങനെ ചൊറിയാൻ വന്നപ്പോൾ ആ ടോപ്പിക്ക് അങ്ങനെ പോയതാ. അക്ബർ ഉച്ചയ്ക്ക് പറയുന്നുണ്ടായിരുന്നു പണപ്പെട്ടിയുടെ കാര്യം. നൂറ എന്നെയും പറഞ്ഞ് ഞാൻ അവളെയും പറഞ്ഞെന്ന് പറയുന്നുണ്ട് പി ആറിൻ്റെ കാര്യം. ആദില ഒരു വീട്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അറിയാൻ പാടില്ല കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അതറിയാലോ എന്ന് ഷാനവാസ് പറയുന്നു. ലക്ഷ്മിയുടെ പി ആറിനെ പറ്റി പറഞ്ഞ സമയത്ത് ഷാനവാസ് പറഞ്ഞ ആ ഒരു ടോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻ ബി ബി വിന്നറായിട്ടുള്ള ആൾക്കാർ വരെ സപ്പോർട്ടിനുണ്ടെന്ന് പറഞ്ഞത്, ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയ ബിഗ് ബോസ് വിന്നറെന്ന് പറഞ്ഞതും അഖിൽ മാരാറിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. അഖിൽ മാരാരും ആ പിക്ചറിൻ്റെ കുറച്ച് പേരും അന്ന് വന്നിരുന്നു. അത് ലക്ഷ്മിയും കൂടെ അഭിനയിച്ച ഒരു പിക്ചറിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. അപ്പം അഖിൽ മാരാറിൻ്റെ സപ്പോർട്ട് എന്തായാലും ലക്ഷ്മിക്ക് പി ആർ വർക്ക് പോലെ കാണും എന്നാണ് ഇപ്പോൾ ഷാനവാസ് ആദിലയോട് പറയുന്നത്. ഇവിടെ വന്നു പോയ മുൻ ബി ബി വിന്നറെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദിലയ്ക്ക് മനസ്സിലായി അത് അഖിൽ മാരാറാണെന്ന്. അതുകൊണ്ടാണ് പിന്നെ എടുത്ത് ആ പേര് പറയാഞ്ഞത്. കാരണം ക്യാമറയുടെ ഫ്രണ്ടിൽ പറയുന്നത് പുറത്തേക്ക് പോകുമെന്ന് അവർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് അത്രയും സീക്രട്ടായിട്ടാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്കും പി ആർ ഉണ്ട്.